നമസ്തേ. വേദപുഷ്പാഞ്ജലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രസിദ്ധമായ ഗണപതി സൂക്തമാണ് നമ്മൾ പഠനത്തിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഗണപതി സൂക്തം രണ്ട് വേദമന്ത്രങ്ങൾ, ഗണപതിയുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ ഋഗ്വേദത്തിൽ നിന്നും ഒന്ന് യജുർവേദത്തിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഋഷി ഗൃത്സമദ ഋഷി, ജഗതീച്ഛന്ദ, ബ്രഹ്മണസ്പതിർദേവത, നിഷാദസ്വര. ഗൃത്സമദ ഋഷി, ജഗതീച്ഛന്ദ, ബ്രഹ്മണസ്പതിർ ദേവത, നിഷാദ സ്വര. മന്ത്രം വളരെ പ്രസിദ്ധമാണ്, നിങ്ങൾക്ക് ഞാൻ ചൊല്ലിത്തരാം. ഓം ഗണനാന്ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോദിഭി സീദസാദനം. ഓം ഗണനാന്ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആ നഹ ശൃണ്വന്നോദിഭി സീദസാദനം. ഓം ഗണാനാന്ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആ നഹ ശൃണ്വന്നോദിഭി സീദസാദനം. മന്ത്രം എഴുതി കാണിക്കുന്നത് നിങ്ങൾ എഴുതിയെടുക്കാം, പഠിക്കാം. ഋഗ്വേദത്തിൽ രണ്ടാം മണ്ഡലത്തിലാണ് ഈ മന്ത്രം വരുന്നത്. രണ്ടാം മണ്ഡലത്തിൽ 23-ാമത്തെ സൂക്തത്തിൽ ഒന്നാമതായി വരുന്ന മന്ത്രമാണ് ഈ മന്ത്രം. ഇനി ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് ആ മന്ത്രത്തിൽ പറയുന്നത് ഗണപതിയെക്കുറിച്ച്, ബ്രഹ്മണസ്പതിയാണല്ലോ ഇതിനകത്തെ ദേവത എന്ന് പറയുന്നത്. ഗണാനാം എന്ന് പറഞ്ഞാൽ ഗണങ്ങളുടെ, ഗണപതിം ഗണപതിയായ, ഗണങ്ങളുടെ ഗണപതി, ഗണങ്ങളുടെയും പതിയായ, ത്വാ അങ്ങയെ, ഹവാമഹേ ഞാൻ വിളിക്കുന്നു, ആവാഹിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. കവീനാം കവിം കവികളുടെയും കവിയായ, മഹാനായ, ദീർഘദർശിയായ എന്നർത്ഥം. ഇവിടെ കവിഹി എന്ന് പറഞ്ഞാൽ കവിഹി ക്രാന്തദർശിഹി എന്നാണ് നമ്മൾ എടുക്കുന്ന അർത്ഥം. ക്രാന്തദർശിയായ ആളെയാണ് നമ്മൾ കവി എന്ന് വിളിക്കുന്നത്. കവിഹി ക്രാന്തദർശിഹി. കവീനാം കവിം എന്ന് പറയുമ്പോഴോ കവികളുടെയും കവിയായ, മഹാനായ, ദീർഘദർശിയായ എന്നൊക്കെ അർത്ഥം പറയാം. ഉപമിക്കാവുന്ന, അതായത് ഉപമശ്രവസ്തമം എന്ന് പറഞ്ഞു. ഉപമിക്കാവുന്നവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ, ജ്യേഷ്ഠരാജം രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായ, ജ്യേഷ്ഠരാജം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായ, ബ്രഹ്മണാം ബ്രഹ്മണസ്പതേ സമ്പൂർണ്ണ ജ്ഞാനങ്ങളുടെയും അധിപതിയായ അല്ലയോ ഭഗവാനെ, നഹ ശൃണ്വൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട്, ഊതിഭിഹി ഞങ്ങളെ രക്ഷിക്കുന്നതിനുള്ള സർവ സാമഗ്രികളോടുമൊത്ത് സാധനം ആസീത ഹൃദയരൂപമായ ഇരിപ്പിടത്തിൽ വന്ന് ഇരുന്നാലും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഇവിടെ വളരെ മനോഹരമായ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ മന്ത്രത്തിൽ പ്രധാനമായിട്ടും പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് ഗണപതി തത്വം? ഒരു കൂട്ടം ആളുകളുടെ ഗണങ്ങളുടെയും ഗണമായിട്ടുള്ളതിൻ്റെ പതിയാണ്. അങ്ങനെയുള്ള ഭഗവാൻ, അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉപാസകന് ലഭിക്കുക എന്നതാണ് ഈ മന്ത്രത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ ത്വാ അങ്ങയെ, ഹവാമഹേ ഞങ്ങൾ വിളിക്കുന്നു. കവീനാം കവിം, എന്താണ് ഒരു ലീഡർക്ക് വേണ്ട ക്വാളിറ്റി? അത് ഭഗവാനുണ്ട്. കവികളുടെയും കവിയായ, മഹാനായ, ദീർഘദർശിയായ എന്നർത്ഥം. അതായത് ദീർഘദർശിത്വം, ഇപ്പോൾ 2050 നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധത്തോടു കൂടി ഇപ്പോൾ ഒരു ഉപാസകന് പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ ഈ ഗണപതിയെ ഉപാസിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കവി എന്ന ശബ്ദത്തിന് കേവലം കവിത എഴുതുന്ന ആളെന്ന അർത്ഥമല്ല എടുത്തിരിക്കുന്നത്. കവിഹി ക്രാന്തദർശിഹി എന്ന അർത്ഥമാണ് വേദത്തിൽ വേദവ്യാഖ്യാനം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. ഉപമശ്രവസ്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപമിക്കാവുന്നവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ. നമുക്ക് ഏതെങ്കിലും ഒരാളെ ഉപമിക്കണമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരാളെ വേണം നമുക്ക് ഉപമിക്കാൻ. അങ്ങനെയായിരിക്കണം ഒരു ലീഡറും. നമ്മൾ പറയണം ആ ലീഡർ കണ്ടില്ലേ, അവരെപ്പോലെ ആവണം, അയാളെപ്പോലെ ആവണം എന്ന് പറയാൻ പറ്റുന്നതാവണം നമ്മുടെ ഉള്ളിലുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി. അപ്പോൾ ഉപമിക്കാവുന്നവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ, ജ്യേഷ്ഠരാജം രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായ, ഏറ്റവും മഹാനായ, ബ്രഹ്മണാം ബ്രഹ്മണസ്പതേ സമ്പൂർണ്ണ ജ്ഞാനങ്ങളുടെയും അറിവുകളുടെയും അധിപതിയായ അല്ലയോ ഭഗവാനെ. അതെപ്പോഴും മനസ്സിലാക്കുക. രാജാക്കന്മാരൊക്കെ ധാരാളം സമയം 4 മണിക്കൂറെങ്കിലും വായിക്കണം ഒരു രാജാവ് എന്നാണ് പിന്നെ ചാണക്യൻ അദ്ദേഹത്തിൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കൂ, പഠിക്കണം എന്ന് പറയുകയാണ് രാജാവ്. അപ്പോൾ അറിവുകളുണ്ടെങ്കിലേ ഒരു ലീഡർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ സമ്പൂർണ്ണ ജ്ഞാനങ്ങളുടെയും അധിപതിയായ ഭഗവാനെയാണ് ഇവിടെ ഉപാസിക്കുന്നത്. നഹശൃണ്വൻ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട്, ഈ പ്രാർത്ഥന ഞങ്ങൾക്കിങ്ങനെയൊക്കെ വേണം എന്ന പ്രാർത്ഥന കേട്ടിട്ട് ഊതിഭിഹി, ഞങ്ങളെ രക്ഷിക്കുന്നതിനുള്ള സർവ്വസാമഗ്രികളോടുമൊത്ത് സാധനം ആസീത, എൻ്റെ ഹൃദയരൂപമാകുന്ന ഇരിപ്പിടത്തിൽ വന്നിട്ട് അല്ലയോ ഭഗവാനെ അങ്ങ് വന്നിരുന്നാലും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നത്തെ ഈ Vedapushpam ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർണമായ നമസ്കാരം പറയുന്നു. അതോടൊപ്പം നല്ലൊരു ദിവസവും നേരുന്നു. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.